മനസ്സിന് ഒരുപാട് സന്തോഷം നൽകിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അയ്യപ്പ ഭക്തർക്ക് സ്നേഹത്തിന്റെ അന്നം നൽകി youth leeg. Youth leeg സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങൾ ഭക്ഷണ വിഭവങ്ങൾ കൈമാറി. ഈ ഒരു മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദവും ഒക്കെ എന്നും നിലനിൽക്കണം, നിന്നേ പറ്റുള്ളൂ. ചില ആളുകൾ ഇതൊക്കെ തകർക്കാനാണ്, ഇതൊക്കെ ഇല്ലാതാക്കാനാണ് ചില ആളുകൾ, ചില മതഭ്രാന്തർ, വർഗീയവാദികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ഒരു ഉഡായിപ്പും നിങ്ങളുടെ ഒരു വർഗീയതയും ഈ കേരള മണ്ണിൽ ചെലവാവില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഒരു പക്ഷേ ചെലവാവുമായിരിക്കാം, നിങ്ങളവിടെ ചെലവാക്കിയിട്ടുമുണ്ട്. പക്ഷെ ദൈവത്തിന്റെ സ്വന്തം നാടറിയപ്പെടുന്ന കേരളമുണ്ടല്ലോ, ഇവിടെ നിങ്ങളുടെ ഒരു വർഗീയതയും നടപ്പില്ല, ഞങ്ങൾ നടത്തില്ല. ഇത് ഞങ്ങളുടെ കോൺഫിഡന്റ് അല്ല, അഹങ്കാരം തന്നെയാണ്. യൂത്ത് ലീഗിനെ പോലെയുള്ള ഒരുപാട് സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്തായാലും ഇതൊക്കെ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്നൊരു വിഷയം തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട് ഇങ്ങനെയാവണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹകരിച്ചിട്ട്. പിന്നെ ഈ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഇങ്ങോട്ട് മാത്രം പോരട്ടോ, അങ്ങോട്ടും വേണം. അതും എല്ലാവരും മനസ്സിലാക്കുക. എന്തായാലും ഈ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ യൂത്ത് ലീഗിന്റെ നേതാക്കൾക്കും അവരുടെ അണികൾക്കും തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇങ്ങനെയാവണം നമ്മുടെ കേരളം, ഇങ്ങനെയാവണം നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ടത്. എന്തായാലും വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായമുണ്ടല്ലോ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.